ഒരു തവണ എന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ നിങ്ങളുണ്ടായിരുന്ന ആ ഭീഷണിയുടെ സമയത്ത് ഞാൻ അന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ പോലീസിനെയൊക്കെ വിളിച്ച് കൊണ്ടുവന്നിട്ടുള്ള സമയത്ത് എന്താ എന്താണ് തമിഴ്നാട്ടിൽ വന്നിട്ട് ഒരു തമിഴിനെ മലയാളിയായ നീയെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കുമെന്ന് വിചാരിച്ചോ, നിന്നെയും നിന്റെ വീട്ടുകാരനെയും വെട്ടി പീസാക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് നിങ്ങളും കേട്ടിട്ടുണ്ടാവുമായിരിക്കും.
തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരുത്തൻ ഇവിടെ വന്ന് പല സ്ത്രീകളെയും പീഡിപ്പിച്ചപ്പോഴും കണ്ണു തുറക്കാത്ത കുറേ ഭക്തന്മാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് എലിസബത്ത് ഇത് പറയുന്നത്.
കല്യാണം കഴിച്ചപ്പോൾ അയാൾ വേറെ പെണ്ണുങ്ങളിനെയൊക്കെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവരുന്നതെന്നൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു. നമ്മൾ നമ്മളിനി ആൾക്കാർ വിളിച്ച് പറയുമല്ലോ, കുറച്ചു കാലം അവിടെ നിന്നതല്ലേ, അപ്പം അങ്ങനത്തെ കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. പക്ഷേ ഇങ്ങനെ കല്യാണം കഴിക്കുന്നൊന്നും വിചാരിച്ചില്ല. അത് ഓൾറെഡി അറിഞ്ഞിട്ടാണല്ലോ ഞാൻ ഇറങ്ങി പോന്നത്.
താനില്ലാതിരുന്നപ്പോൾ പല സ്ത്രീകളെയും ഫ്ലാറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്, തന്നെ ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിന് തെളിവും ലഭിച്ചിട്ടുണ്ട്. അവസാനം താൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നതും ഈ പരസ്ത്രീ ബന്ധം തന്നെയാണെന്നാണ് എലിസബത്ത് പറയുന്നത്. ഇതിനു മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എലിസബത്ത് ഉള്ളപ്പോൾ തന്നെ സ്ത്രീകളെ കൊണ്ടുവന്നു, നിനക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കഴിഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞു. അതിനെ തുടർന്നാണ് എലിസബത്തിന് പോവേണ്ടി വന്നതെന്നാണ് പലരും പറഞ്ഞിരുന്നത്. ഏകദേശം അതേ കാര്യങ്ങൾ ഇപ്പോൾ സത്യമായി വരികയാണ്. എലിസബത്ത് തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്, പരസ്ത്രീ ബന്ധമാണ് താൻ ഇറങ്ങിപ്പോകാനുള്ള കാരണം. അത് ശരിയാണ്. ഏത് ഭാര്യയാണ് സ്വന്തം വീട്ടിലേക്ക് മറ്റ് സ്ത്രീകളെ കൊണ്ടുവരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ? എന്നിട്ടും ബാലയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ സ്ത്രീകൾ ഇവിടെ ഉണ്ടെന്ന് വേണം ഓർക്കാൻ.
ഇന്ന ഡ്രസ്സില്ലാത്ത ചിത്രം പോലും പുള്ളി ചിലപ്പോൾ പുറത്തു വിടും. അതുപോലെ തന്നെ പലതരത്തിലുള്ള വീഡിയോ പറയും, ഇങ്ങനെ ആള് വിഷം കൊടുത്തു എന്നൊക്കെ മുമ്പത്തെ ആൾക്കാരെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ഓക്കെ മരുന്ന് കൊടുത്തിട്ട് തെറ്റിച്ചു എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, കുറച്ച് കുറവാ, അത്രയ്ക്ക് തെറ്റ് പറഞ്ഞിട്ടില്ല. ഓ എന്തോ നോക്കിയതിൻ്റെ ഇത്തിരി സ്നേഹം അല്ലെങ്കിൽ.
Hello, I am Mukesh Radha Madhav. അപ്പോൾ ബാലനെ സപ്പോർട്ട് ചെയ്യുന്ന നൻപന്മാരെല്ലാം ഈ കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അതായത് എലിസബത്ത് പല സത്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബാലയുടെ പരസ്ത്രീ ബന്ധം, താൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത കാര്യം പോലും എലിസബത്ത് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. താനില്ലാത്തപ്പോൾ പല സ്ത്രീകളെയും ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്നു. ഒരു പ്രാവശ്യം ആത്മഹത്യ ചെയ്തപ്പോൾ പോലീസ് കേസെടുത്തില്ല. അതുപോലെ തന്നെ തന്നെ ദിവസങ്ങളോളം പട്ടിണിക്കിട്ടുണ്ട്, തൻ്റെ നഗ്ന വീഡിയോകളെടുത്ത് പീഡിപ്പിക്കുന്നുണ്ട് എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും എലിസബത്ത് വിശദീകരിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഇനിയും എലിസബത്തിനെ തെറി പറയുന്നവരുണ്ടെങ്കിൽ അവരോടൊന്നും പറയാനില്ല. എന്തായാലും തമിഴ് മകൻ ബാലയണ്ണൻ്റെ നൻപന്മാർക്കെല്ലാം ഒരു വിരുന്നാണ് എലിസബത്ത് ഒരുക്കിയിട്ടുള്ളത്. ആദ്യം തന്നെ എലിസബത്ത് എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാരണം എല്ലാവരും കളിക്കണത് പേര് പറഞ്ഞ പേര് പറയാണ്ട് എന്ത് കുറ്റം പറഞ്ഞാലും കേസെടുക്കില്ല എന്നല്ലേ, അതുകൊണ്ടാണ് വരാത്തത്. പക്ഷെ ഇതിൽ പല സമയത്തും കേസ് എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആയിക്കോട്ടെ, I will സന്തോഷത്തോടെ ആ കേസ് ഞാൻ സ്വീകരിക്കും. എനിക്ക് മൂന്ന് ദിവസം ഭക്ഷണം കിട്ടാണ്ടൊക്കെ ഇരുന്നുണ്ട്. നമ്മളതിനെ റൂമിലൊക്കെ പൂട്ടിയിട്ടിട്ട്, സോ ടാപ്പ് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. അത്രയ്ക്കൊന്നും ജയിലിൽ വരില്ല എന്നെനിക്ക് തോന്നുന്നു. സോ അതൊന്നും വലിയ കുഴപ്പമില്ല.
ഇതിപ്പോൾ എലിസബത്ത് പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ, എലിസബത്തിനെ ഇനി വല്ല കള്ളക്കേസിനും കുടുക്കിയാൽ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വന്നാലും തനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയാനാണ് എലിസബത്ത് ഇങ്ങനെ പറഞ്ഞത്. താൻ ബാലയുടെ കൂടെ കഴിഞ്ഞിരുന്നപ്പോൾ പല ദിവസങ്ങളിലും പട്ടിണിയായിരുന്നു, ടാപ്പ് വെള്ളം കുടിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിലും വലുതായിട്ടൊന്നും ജയിലിലില്ല എന്നാണ് എലിസബത്ത് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഉദ്ദേശിക്കാവുന്നതേ ഉള്ളൂ ബാലയുടെ സ്വഭാവം എങ്ങനെയാണെന്ന്, ബാല എന്ന വ്യക്തി എത്ര ക്രൂരമായിട്ടാണ് എലിസബത്തിനോട് പെരുമാറിയെന്ന്.
ഇന്നും എനിക്ക് അടി കിട്ടിയിട്ട് ഇത് കൺട്രോളില്ല. അന്നേക്ക് കിട്ടിയത് ഈ ഫിസ്റ്റ് ചുറ്റിയിട്ടാണ് എൻ്റെ മോന്തയ്ക്ക് അടി കിട്ടിയത്.
മാത്രമല്ല എൻ്റെ കഴുത്ത് പിടിച്ച് ഞെരുക്കിയും എൻ്റെ വിരൽ പിടിച്ചൊടിക്കാൻ നോക്കുക, മുടി പിടിച്ചിട്ട് വലിക്കുക, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ടായിരുന്നു.
ഇത് എലിസബത്ത് മാത്രമല്ല പറയുന്നത് കേട്ടോ, അമൃതയും പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കരവിരുതെല്ലാം തീർക്കുന്നത് കൂടെയുള്ളവരുടെ നെഞ്ചത്താണ്. ഇദ്ദേഹം ആറാട്ടണ്ണനെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെകുത്താനെ വീട്ടിൽ പോയി തോക്കുകൊണ്ട് ഭീഷണിപ്പെടുത്താൻ പോയിരുന്നു, ചെകുത്താൻ ഇല്ലാഞ്ഞത് ഭാഗ്യം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഡ്രൈവർ തുറന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അടിച്ചിട്ടുണ്ടെന്ന്, അതും സംശയമാണ് ഇദ്ദേഹത്തിനുള്ളതെന്നും പറയുന്നുണ്ട്. അമൃത ഇത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അവന്തികയെ വരെ ഇദ്ദേഹം ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതും ഡയറക്റ്റായിട്ടല്ല, ഇൻഡയറക്റ്റായിട്ട് എന്തോ വെച്ച് എറിയാൻ തുടങ്ങിയതായിരുന്നു. താൻ അടുത്തുള്ളത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നും പറയുന്നുണ്ട്. അവിടെയും സ്വന്തം കുട്ടിയാണ് ആക്രമിക്കാൻ ശ്രമിച്ചത്. അങ്ങനെയുള്ളപ്പോൾ എലിസബത്തിനെയൊക്കെ ആക്രമിച്ചില്ലെന്ന് പറയുകയാണെങ്കിൽ വിശ്വസിക്കാൻ കഴിയത്തില്ല. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ക്രൂര പീഡനം ഏൽക്കേണ്ടി വന്നു എന്നാണ് എലിസബത്തും പറഞ്ഞു വയ്ക്കുന്നത്.
ഇങ്ങേരുടെ അവസ്ഥ കണ്ട സ്ത്രീകൾ ആർക്കും ഒരു ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മിണ്ടാൻ തോന്നുന്നില്ല. ഓക്കെ, ഞാൻ ഈ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു നാലഞ്ച് മാസം നിങ്ങളുടെ തീട്ടും മൂത്രമൊക്കെ കോരിയിട്ടില്ലേ?
ഇവിടെ എലിസബത്ത് തന്നെ പറഞ്ഞു വയ്ക്കുന്നൊരു കാര്യമുണ്ട്. അയാളുടെ മലവും മൂത്രവും എല്ലാം കോരിയ ഒരു വ്യക്തിയാണ് എലിസബത്ത്. അതും ആപത്ത് കാലത്ത് കൂടെ ഉണ്ടായിരുന്ന എലിസബത്തിനെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അയാളിൽ കുറച്ചുപോലും മനുഷ്യത്വമില്ല എന്ന് തന്നെ കരുതണം. ബാക്കിയെല്ലാം അദ്ദേഹം കാണിക്കുന്നതെല്ലാം അദ്ദേഹത്തിൻ്റെ അഭിനയവും നാടകവുമാണ്. കുറേ പേരെ അയ്യായിരം പതിനായിരം കൊടുത്ത് പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ഇയാൾ ശ്രമിക്കുന്നുണ്ട്. അത് കുറേയൊക്കെ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി എന്തായാലും കുറച്ച് കാര്യങ്ങളും കൂടെ അദ്ദേഹം ചെയ്യും. പഴയൊരു പ്രീതി ഇപ്പോൾ ഇല്ല. ആ പ്രീതി വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്.
അങ്ങനെ തന്നെയാണ് പറയണേ. ഇനി അതൊക്കെ അൺപാർലമെൻ്ററി വേർഡാന്നൊക്കെ പറഞ്ഞിട്ട് ക്യാൻസലാക്കുമെന്നൊക്കെ അറിയില്ല. ബട്ട് നടത്തിയ കാര്യമാണല്ലോ. എത്ര കാലം ഉറങ്ങാണ്ടിരുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ പറയാൻ നാവ് പൊങ്ങുന്നുണ്ടല്ലോ. നല്ല നന്ദികേട് ഭയങ്കര നല്ലതാണ്. പിന്നെ ഗോഡ്സ് ഗ്രേസ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം. ലൂസ് മോഷനൊക്കെ കഴിയേണ്ട ഇത്തിരി സ്നേഹമായിരിക്കും അതെന്ന് വിചാരിക്കണം. അത് മരുന്നിലൊതുക്കിയത്
എലിസബത്ത് അങ്ങനെ വിചാരിക്കുന്നതാണ് തെറ്റ്. എലിസബത്തിനെ കൊണ്ട് അങ്ങനെ വിചാരിപ്പിക്കുകയാണ് bala ചെയ്യുന്നത്. ആദ്യം തന്നെ bala പറഞ്ഞത് എലിസബത്ത് ഗോൾഡാന്നാണ്. പിന്നീട് ആ ഗോൾഡൊക്കെ പിച്ചളയായി മാറി വരുന്നുണ്ട്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയായ അമൃതയോട് ചെയ്തതും നമ്മൾ കണ്ടതാണ്. അന്ന് bala പറഞ്ഞിരുന്നത് അമൃത തനിക്ക് വിഷം തന്നിരുന്നു, അതുപോലെ തന്നെ അമൃതയ്ക്ക് അഫയർ ഉണ്ടായിരുന്നു, അത് താൻ പിടിച്ചു, അതിനെ തുടർന്ന് ചോദ്യം ചെയ്തു, അതിനുശേഷമാണ് ഡിവോഴ്സ് ഉണ്ടായത്. അങ്ങനെയുള്ള പല കാര്യങ്ങളും അമൃതയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമൃത ഡിവോഴ്സായിട്ടും ആ കാമുകൻ്റെ കൂടെ പോയില്ല. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം അത് bala പറഞ്ഞൊരു കള്ളം മാത്രമായിരുന്നു. ഇനി വേണമെങ്കിൽ ചിലപ്പോൾ bala ഗോപിച്ചേട്ടൻ്റെ പേരും പറഞ്ഞെന്നിരിക്കും. ഗോപിച്ചേട്ടനെ അന്ന് കണ്ടത്, അതിനുശേഷമാണ് വീണ്ടും ഇവർ കല്യാണം കഴിച്ചത് എന്നൊക്കെ പറയും. അതാണ് നമ്മുടെ ബാലയണ്ണൻ്റെ സ്വഭാവം. ഇവിടെ ഇപ്പോൾ എലിസബത്തും അതേ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എലിസബത്ത് ഗുളിക മാറിക്കൊടുത്തു എന്നാണ് പറയുന്നത്. അതും ഇവിടുത്തെ മാധ്യമങ്ങളോടല്ല പറഞ്ഞത്, തമിഴ്നാട്ടിൽ പോയി പറഞ്ഞതാണ്. തമിഴന്മാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇവിടെയായിരുന്നെങ്കിൽ ബാലയോട് നൂറ് ചോദ്യങ്ങൾ വന്നേനെ. കാരണം ഇവിടുത്തെ മാധ്യമങ്ങളോടെല്ലാം എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എലിസബത്ത് സ്വർണ്ണമാണെന്നാണ്. അങ്ങനെയെങ്കിൽ ആ സ്വർണം എങ്ങനെ ഇദ്ദേഹത്തിന് നൽകുന്ന ഗുളിക മാറിക്കൊടുക്കും? ഇവിടെയൊക്കെ bala എന്ന് പറഞ്ഞ ഒരാളുടെ മുഖം പുറത്തു വരികയാണ്. ഇപ്പോൾ എലിസബത്തിനും കാര്യങ്ങൾ തുറന്നു പറയേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
പറയാതിരിക്കാൻ പറ്റില്ല. ഗുജറാത്തിലത്തെ പോലീസ് അടിപൊളിയാണ്.
ഞാൻ എൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ ശരിയാക്കാം. ഞാൻ പറഞ്ഞു ഭയങ്കര ഇൻഫ്ലുവൻഷ്യൽ പീപ്പിളാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾക്കിത് കേട്ടിട്ടൊന്നും സഹിക്കാൻ പറ്റുന്നില്ല നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടിട്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, പോയിട്ട് അഞ്ചാ ആറാ ഏഴാ കല്യാണം കഴിക്ക്, ഒരു കുഴപ്പമില്ല. സിസ്റ്റർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്ക്, ഇനി ഈ കേസ് പ്രൊസീഡ് ചെയ്യണമെങ്കിൽ ഞങ്ങളതിനെ വിളിച്ചിട്ട് പറഞ്ഞാലും മതി എന്ന് പറഞ്ഞു. കാരണം ഒരാളുടെ വീട്ടിലൊക്കെ തോക്കെടുത്ത് പോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും കേസില്ലാത്ത സ്ഥലമൊക്കെയാണ് ഇവിടെ. അതിന് വേണമെങ്കിൽ ഞാൻ പ്രതിയാന്ന് പറയാം, അല്ലെങ്കിൽ സാക്ഷിയാന്ന് പറയാം. കാരണം ഞാൻ ആ വണ്ടിയിലുണ്ടായിരുന്നു. സോ എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ള ഒരിതാണ്. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾക്കാർ നിങ്ങളുടെ വീട്ടിലേക്ക് ഏതെങ്കിലും ആൾ തോക്കെടുത്ത് കയറിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഓക്കെ എന്ത് തന്നെ പറഞ്ഞാലും ഭീഷണിപ്പെടുത്തി ചെയ്തിട്ടുണ്ടെന്ന് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരുടെ മെൻറ്റാലിറ്റി, ഞാൻ ഇന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പറയണമെന്നില്ല, പക്ഷെ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണ മെൻറ്റാലിറ്റി ഉണ്ടാകുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ചാൻസ് ഇല്ല. ഒരു ഐസ്ക്രീം കഴിക്കാൻ പോയ എന്നെ പോയിട്ട് പിടിച്ചിട്ടൊരു കേസിൽ പ്രതിയാക്കാൻ ശ്രമിച്ചത് ശരിയായില്ല. ഇന്നായിട്ട് ഒരു ഭാര്യയുടെ ധർമ്മം നീ ചെയ്യുന്നുണ്ടോ, എന്തിനാണ് ഭർത്താവിനെ ഒരു ഒറ്റയ്ക്ക് ആ ഫ്ലാറ്റിലേക്ക് വിടണേന്ന് പറഞ്ഞിട്ട് ഇന്നെ കൺസേൺഡ് ആ കേസ് നടന്ന ആ ഫ്ലാറ്റിലേക്ക് ഇന്നിയും കൂടി കയറ്റി കൊണ്ടുപോകാൻ പോയതാ. പക്ഷേ ഞാൻ കയറിയില്ല. കയറാത്ത കാരണം എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മോളിന്ന് താഴെ ആ ആളിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്നെ കാണിച്ച് ചേച്ചിക്കൊരു ഹായ് പറയൂ, എൻ്റെ കൈയും കാലും പറിച്ചിട്ട് അപ്പം എന്തുണ്ടായെന്ന് എനിക്ക് പോലും അറിയില്ല. ഓക്കെ, അത് പോട്ടെ. അത് സോ
എന്തായാലും ചെകുത്താൻ തൻ്റെ കേസ് കളിക്കാൻ ഇത് ഉപയോഗപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാക്ഷിപ്പട്ടികയിൽ എലിസബത്തുമുണ്ട്. എലിസബത്തിന് അപ്പോൾ തുറന്നു പറയാവുന്നതേ ഉള്ളൂ തോക്കുകൊണ്ട് ഭീഷണിപ്പെടുത്തിയെന്ന്. അങ്ങനെയെങ്കിൽ പോലീസും കുടുങ്ങേണ്ട അവസ്ഥ തന്നെ വരും.
ഒരാളിനെ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തിയ ഇത് കേസിലടക്കം ആൾക്കാർക്കൊന്നും മിണ്ടായില്ല. അതിൽ ആൾക്കാർ ഈ ഭീഷണിപ്പെടുത്തിയ ആളിനെ സപ്പോർട്ട് ചെയ്യണം. സോ എല്ലാവരുടെയും വീട്ടിൽ ഇപ്പം ആൾക്കാർ ഈ വയലൻസൊക്കെ ചെയ്യണതിൽ തെറ്റു പറയാൻ പറ്റില്ല, ആൾക്കാർ അതാണ് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നാളെ എൻ്റെ വീട്ടിൽ വന്നിട്ട് ആരെങ്കിലും എന്നെ കുത്തിക്കൊന്നാലും ആരെങ്കിലും എന്നെ പറയൂ? ഒന്നും പറയില്ല. ആ അവള് വീഡിയോ ഇട്ടിട്ട് അവള് she deserves it അതല്ലേ പറയുള്ളൂ. ഓക്കെ, ഇതൊക്കെ പല സ്ഥലത്തും പല ആൾക്കാരുടെ വീട്ടിലും നടക്കും, അത്രേ ഉള്ളൂ.
എന്തായാലും ഈ ഒരു മൊഴിയിലൂടെ പലതും പുറത്തു വരികയാണ്. ഇത് ഏറ്റവും കൂടുതൽ സഹായമാകുന്നതും ചെകുത്താൻ തന്നെയാണ്. ചെകുത്താൻ്റെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പോലീസുകാർ പറയുന്നത് ബാലയുടെ കയ്യിൽ തോക്കില്ല എന്നാണ്. പക്ഷേ എലിസബത്ത് അവിടെ പറയുന്നത് ബാലയുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, ആ കാറിനുള്ളിൽ താനുണ്ടായിരുന്നു, തന്നെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ആ ഫ്ലാറ്റിലുണ്ടായിരുന്ന ഒരാളെ താഴേക്ക് കൊണ്ടുവന്ന് തന്നെ കാണിച്ചു കൊടുത്തതെന്നും താൻ പേടിച്ച് വിറയ്ക്കുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും ബാല എലിസബത്തിനെ കുരുക്കാൻ വേണ്ടിയും ചെയ്തതാവാം. എലിസബത്തിനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് ഒരു ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ്. പക്ഷേ ഒരു കേസിൽ ഉൾപ്പെടുത്താനാണെന്ന് പിന്നാണ് മനസ്സിലായത്. ഇതിൽ നിന്ന് അദ്ദേഹത്തിന്റെ കുരുട്ട് ബുദ്ധിയാണ് പുറത്തു വരുന്നത്.
നിൻ്റെ വീട്ടുകാർ ഒന്നേ പറഞ്ഞുള്ളൂ, നീ നിൻ്റെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി, നിൻ്റെ ലൈഫ് തൊലച്ചു, നിന്നെ അടിക്കുന്നുണ്ട്, പലതും ചെയ്യേണ്ടത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നീ ഇപ്പോഴും ഇഷ്ടമാണ്, പുള്ളി പ്രേമിക്കുന്നുണ്ട്, പുള്ളി ഇടയ്ക്ക് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യണ, അത് നിൻ്റെ ഇഷ്ടം. പക്ഷെ മിനിമം ജോലിക്ക് പോ, ജോലിക്ക് പോയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇന്ന ഇതാക്കിയിട്ട് ഇന്ന ജോലിക്ക് കയറ്റി.
അതുപോലെ തന്നെ എലിസബത്തിനെ ക്രൂരമായി മർദ്ദിച്ച് ആശുപത്രിയിലായതും അതിനുശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാതെ വീട്ടിൽ കൊണ്ടുവരികയും പിന്നീട് അത് എലിസബത്തിൻ്റെ വീട്ടുകാരറിയുകയും എന്നാൽ എലിസബത്തിൻ്റെ വീട്ടുകാർക്ക് സത്യാവസ്ഥ മനസ്സിലാവുകയും അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ആ ആറ് മാസം എലിസബത്ത് ഇല്ലാത്തൊരവസ്ഥയും ബാലയ്ക്കുണ്ടായിരുന്നു. ആ അവസ്ഥ ഉണ്ടാക്കിയത് എലിസബത്തിനേറ്റ ക്രൂര പീഡനം കാരണമാണ്. എന്തായാലും അതിനെക്കുറിച്ചും എലിസബത്ത് ഇപ്പോൾ പറയുന്നുണ്ട്.
ഒരു ആറ് മാസം ഞാൻ പുള്ളിയായിട്ട് ഇടയിൽ സെപ്പറേറ്റ് ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ആരൊക്കെയോ ന്യൂസ് ഇട്ടു ഡിവേഴ്സായി എന്ന് പറഞ്ഞിട്ട്. അതൊന്നും ആരാന്ന് പറയുന്നില്ല, പക്ഷെ അത് രണ്ട് മണിക്കൂറിൽ ആ വീഡിയോ ഡിലീറ്റാക്കി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പം എൻ്റെ വീട്ടുകാർ എന്നെ കൊണ്ടുപോയി നോക്കുമ്പോൾ എനിക്ക് വിറച്ചിട്ടുള്ള പനിയാണ്, ഭയങ്കര ചെസ്റ്റ് പെയിനാണ്, ഭയങ്കര ചുമയാണ്, നെഞ്ചുവേദനയുണ്ട്. അങ്ങനെ വീട്ടുകാർ വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് നെബുലൈസൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞു അഡ്മിഷൻ വേണ്ടി വരും, I V antibiotics start ചെയ്യേണ്ടി വരും, നിൽക്കുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു. ഇല്ല, അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, തിരിച്ച് വിട്ടോ. എന്നിട്ട് എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് പുള്ളി പറയാണ്, പുള്ളിക്കാരി അഭിനയിക്കുകയാണ്, പുള്ളിക്കാരിക്കൊന്നുമില്ല, എൻ്റെ മാലാഖയല്ലേ, ഞാൻ നോക്കാണ്ടിരിക്കും അവൾക്ക് എന്തെങ്കിലും പറ്റും, ഇന്ന അസുഖം വന്നാൽ അവൾ എന്നെ പൊന്നു പോലെയല്ലേ നോക്കണേ, അവൾക്ക് അസുഖം വന്നാൽ നോക്കാണ്ടിരിക്കുമോ. പക്ഷേ വർത്താനമൊക്കെ നന്നായിട്ട് അറിയണ കാരണം എൻ്റെ വീട്ടുകാർ പിറ്റേ ദിവസം വന്നു, കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ എനിക്ക് നോക്കിയപ്പോൾ ആദ്യം ട്രീറ്റ്മെൻറ്റൊക്കെ ഒരു രണ്ട് മൂന്നാഴ്ച എടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഇടയിൽ കോവിഡ് ടെസ്റ്റും പോസിറ്റീവായിരുന്നു. കോവിഡ് കാരണമാണോ ന്യൂമോണിയ വന്നത്, അതോ വേറെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണമാണോ എന്നറിയില്ല.
ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് വീണ്ടും എലിസബത്തിനെയോ അമൃതയോ തെറി പറയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും ബാലയുടെ ഒരു മുഖമാണ് ഇപ്പോൾ എലിസബത്ത് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. എലിസബത്ത് ഇത്രയും നാളെ മിണ്ടാതിരുന്നത് ബാലയ്ക്ക് പലതും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമായിരുന്നു. ഇത് ഒന്നാമത്തെ പാർട്ടിലെ കുറച്ച് ഭാഗം മാത്രമാണ്. ഇനി അങ്ങോട്ട് പല കാര്യങ്ങളും എലിസബത്ത് തുറന്നു പറയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പം ബാലയുടെ ഇൻ്റർവ്യൂ ഒന്നും കാണുന്നില്ല. ന്യായീകരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് ബാല ഇപ്പോൾ നിൽക്കുന്നത്. കാരണം അമൃത അമ്മാതിരി കേസാണ് കൊടുത്തു വെച്ചിരിക്കുന്നത്. അതായത് കോടതിയെ വരെ വഞ്ചിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ബാല നിൽക്കുന്നത്. കോടതി വരെ വഞ്ചിക്കുകയാണെങ്കിൽ പിന്നെ എന്ത് എലിസബത്ത്, അവർക്ക് നീതി കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എലിസബത്ത് കേസ് കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമാണ്. ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും വെറുതെ വിടാതിരിക്കുക. നാളെ പലർക്കും അയാളൊരു ഭീഷണിയാവും. എലിസബത്തിന് അതിനുള്ള ധൈര്യം ഉണ്ടാവട്ടെ. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.